തൃക്കരിപ്പൂർ സി എച്ച് സെന്ററിന്റെ ഡയാലിസിസ് ബ്ലോക്കിനായി പണിയുന്ന കെട്ടിടത്തിന് തറക്കല്ലിട്ടു. വഖഫ് ബോർഡ് മുൻ ചെയർമാൻ കൂടിയായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ശിലാസ്ഥാപന കർമ്മം നടത്തിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ദൈവപ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ടുള്ള കാരുണ്യ പ്രവർത്തനം നടത്തുന്നവർ ഒരിക്കലും പരാജയം രുചിച്ചു പിറകോട്ട് പോകില്ല എന്നതിന്റെ ജീവിക്കുന്ന തെളിവാണ് കേരളത്തിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന സി എച്ച് സെന്ററും അനുബന്ധ സ്ഥാപനങ്ങളും എന്നത് വിസ്മരിക്കാനാകാത്ത യാഥാർത്ഥ്യമാണെന്ന് വഖഫ് ബോർഡ് മുൻ ചെയർമാൻ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. തൃക്കരിപ്പൂർ സി എച്ച് സെന്ററിന്റെ ദശവാർഷികാഘോഷ സമ്മാനമായി പണിയുന്ന ഡയാലിസിസ് ബ്ലോക്കിനുള്ള ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാധ്യത വരുന്ന ചികിത്സയാണ്. നിരവധി ദിവസങ്ങളാണ് ഡയാലിസിന് വേണ്ടി പൈസ ചെലവാക്കുന്നത്. അതല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ അതിനനുസൃതമായ സാമ്പത്തിക സ്ഥിതി ദയനീയമായ ആളുകളാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി സാമ്പത്തിക സഹായമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഡയാലിസിസുമായി നീട്ടിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം പാവപ്പെട്ട രോഗികളുടെ അവർക്ക് സമാശ്വാസം നൽകുന്ന പദ്ധതിക്കാണ് സി എച്ച് സെന്റർ സംസ്ഥാനത്തിന്റെ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നിരവധി കേന്ദ്രങ്ങൾ, നിരവധി ആളുകൾക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ C H centre chairman M A C Kunhabdulla Haji അധ്യക്ഷനായി. കെട്ടിട നിർമ്മാണത്തിലേക്കുള്ള ആദ്യ സംഭാവന കാവില്യാട്ട് എ പി അസൈനാർ പാണക്കാട് തങ്ങൾക്ക് കൈമാറി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ പി ഹമീദ് അലി, Kasaragod ജില്ലാ സെക്രട്ടറി ടി സി എ റഹ്മാൻ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, നിയോജക മണ്ഡലം മുസ്ലിം league president P K C Rauf Haji, general secretary Sattar Vadakkumpad, treasurer Latheef Neelagiri, vice president N K P Muhammad Kunhi, panchayat Muslim league general secretary V V Abdul Haji, വിവിധ കെ എം സി സി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ എ ജി സി ബഷീർ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.